The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസ യുദ്ധം പുതിയ തലങ്ങളിലേക്ക് വ്യാപിക്കുന്നുവെന്ന് കഴിഞ്ഞ മൂന്നോ നാലോ ദിവസങ്ങളായി റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. hezbollah യും ഹൂത്തികളും ഹമാസും ഒക്കെ ആക്രമണം കടുപ്പിക്കുമ്പോൾ ഇസ്രായേലിനുമേൽ യുദ്ധം നിർത്താനുള്ള സമ്മർദ്ദങ്ങളും ഒരു വശത്ത് ശക്തമായി കൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വാർത്ത, ഹൂത്തി സംഘം ചെങ്കടലിൽ ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും അതിന് പ്രത്യാക്രമണങ്ങൾ തുടർച്ചയായി ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നാല് അമേരിക്കൻ വാർഷിപ്പുകളുമായി ഹൂത്തി സംഘം സംഘർഷത്തിലേർപ്പെട്ടു എന്നും തുടർച്ചയായ ഡ്രോണുകളും മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും അടക്കം ചെങ്കടലിലേക്ക് ഹൂത്തികൾ അയച്ചുവെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതിൽ തന്നെ അൻപതോളം വെസലുകൾ ഈ ചെങ്കടലിൽ അമേരിക്കയുടെ വാക്ക് വിശ്വസിച്ച് ചരക്ക് ഗതാഗതവുമായി നീങ്ങുമ്പോഴാണ് ഹൂത്തികളുടെ പൊടുന്നനെയുള്ള ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് യമനിലെ റിബലുകളായ ഹൂത്തി സംഘം ഒരു തരത്തിലും ഭയക്കുന്നില്ല എന്നുള്ളത് വീണ്ടും ആവർത്തിച്ച് തെളിയിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്നലെ hezbollah യുടെ ഒരു വ്യോമസേന കമാൻഡർ കൊല്ലപ്പെട്ട വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു മുമ്പ് hezbollah യുടെ തന്നെ മറ്റൊരു നേതാവ് കൊല്ലപ്പെട്ട വാർത്ത വന്നിരുന്നു. അതിന് തൊട്ടു മുമ്പ് ഇറാന്റെ ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടു, ഹമാസിൻ്റെ ഉപമേധാവി കൊല്ലപ്പെട്ടു. അങ്ങനെ പ്രധാനികളെ തേടി ഇസ്രായേൽ സംഘം ഇങ്ങനെ നീങ്ങുന്ന ഒരു ഘട്ടത്തിൽ, ആ ഘട്ടത്തിൽ ഹൂത്തികളും തങ്ങളുടെ നിലപാട് കടുപ്പിച്ച് തങ്ങളെക്കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുകയാണ്. ഇപ്പോൾ അമേരിക്കയും അതുപോലെ തന്നെ യു കെയും വലിയ മുന്നറിയിപ്പ് ഹൂത്തികൾക്ക് കൊടുത്തിട്ട് മൂന്നോ നാലോ ദിവസമായിട്ടുണ്ട്. അവർ പറഞ്ഞത് ഹൂത്തികളോട് നിങ്ങൾ പിന്മാറുകയാണ് നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുമായി ഞങ്ങൾക്ക് യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരുമെന്നായിരുന്നു. ഹൂത്തികൾ തിരിച്ചടിച്ചത് നിങ്ങൾ എങ്ങനെ ചെയ്താലും എന്തു ചെയ്താലും ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി യുദ്ധവുമായി മുന്നോട്ട് പോകും, മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഇസ്രായേൽ ഗസയിലെ അധിനിവേശം അവസാനിപ്പിക്കാതെ ഞങ്ങൾ പിന്നോട്ട് പോകില്ല എന്ന് ഹൂത്തികൾ കൃത്യമായി തന്നെ പറഞ്ഞൊരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അല്ലെങ്കിൽ അതിന് തുടർച്ച എന്നോണമാണ് ഇപ്പോൾ ഹൂത്തികൾ ഒരു വലിയ ആക്രമണം നടത്തിയിരിക്കുന്നത്. ചെങ്കടലിലേക്ക് നിരവധിയായ ഇരുപതിലധികം മിസൈലുകളും ഡ്രോണുകളുമൊക്കെ തുടർച്ചയായി അയച്ചു. പല ഘട്ടങ്ങളിലായി പല സമയങ്ങളിലായി ഈ ആക്രമണം തുടർന്നു എന്ന് കൃത്യമായി തന്നെ രേഖപ്പെടുത്തുകയാണ് ഹൂത്തികൾ. ചരിത്രത്തിലെ, അതായത് ഒക്ടോബർ ഏഴിന് ശേഷമുണ്ടായ ചെങ്കടലിലെ ആക്രമണങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയൊരു ആക്രമണം എന്ന് വിളിക്കാവുന്ന ആക്രമണമാണ് ഈ ചെങ്കടലിലൂടെ പോയിരുന്ന വെസലുകൾക്ക് നേരെ ഉണ്ടായത് എന്നുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹിന്ദുസ്ഥാൻ ടൈംസിൽ ഇതിൻ്റെ ചില വിശദാംശങ്ങളും വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് നാല് വാർഷിപ്പുകൾ ഹൂത്തികൾക്കെതിരെ തിരിച്ചടിച്ചു എന്നുള്ളതാണ്. എന്നാലും നിരവധിയായ ആക്രമണങ്ങൾ നടത്താൻ ഹൂത്തികൾ സന്നദ്ധത പ്രകടിപ്പിച്ചു, അവർ അതിന് സജ്ജരായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അൻപതോളം വെസലുകൾ, ഡസൻ കണക്കിന് വെസലുകൾ, അങ്ങനെ രണ്ട് രീതിയിൽ ഇതിൻ്റെ വാർത്തകൾ കാണുന്നുണ്ട്. ഒന്നിൽ അൻപതിലധികം എന്ന് പറയുന്നുണ്ട്, മറ്റൊരു വാർത്തയിൽ ഡസൻ കണക്കിനെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒട്ടനവധി വെസലുകൾ ചെങ്കടലിലുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരമൊരു ആക്രമണം നടക്കുന്നത്. സൗത്ത് വെസ്റ്റ് ഓഫ് മോഖ, അത് അതുപോലെ തന്നെ ഹൊദൈദ എന്നീ രണ്ട് സ്ഥലങ്ങളിൽ വ്യാപകമായി ആക്രമണം നടന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മിസൈലുകൾക്കൊപ്പം ഡ്രോണുകളും കൂട്ടം കൂട്ടമായി വിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്.
ആദ്യത്തെ ലാർജ് സ്കെയിൽ അറ്റാക്ക് ആണ് ഇത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഈ ആക്രമണങ്ങൾ തുടരുന്നതിന് ഇടയിൽ പൊടുന്നനെ ഈ ആക്രമണങ്ങളെ ചെറുക്കാൻ നാല് അമേരിക്കൻ വാർഷിപ്പുകൾ പ്രത്യക്ഷപ്പെടുകയും പ്രതിരോധ മിസൈലുകൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇരുപത്തിയൊന്ന് ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിട്ടു എന്നും അമേരിക്കൻ സൈന്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ആക്രമണം ഉണ്ടായിട്ടില്ല എന്ന് ഒരിക്കലും പറയാൻ പറയാൻ പറ്റില്ല. ആക്രമണം ശക്തമായിരുന്നു. ഇരുപത്തൊന്ന് മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചിടാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്ന് അവർ പറയുകയും ചെയ്തിരുന്നു. ജനുവരി ഒൻപതാം തീയതി രാവിലെ ഒൻപതേ കാലോടെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. ഈ ആക്രമണം നടന്നത് ഇന്നലെയാണെങ്കിലും വാർത്തകൾ പുറത്തു വരുന്നത് ഇന്ന് വൈകിട്ടോടു കൂടിയാണ്. അതായത് ചെങ്കടൽ ശാന്തമല്ല, വെസലുകൾ അമേരിക്കയുടെ വാക്കൊക്കെ വിശ്വസിച്ച് പോയാൽ പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. അതുപോലെ തന്നെ ആക്രമണം കടുപ്പിച്ചുകൊണ്ട് പിന്നോട്ടില്ല എന്ന നിലപാട് ആവർത്തിച്ച് ഹൂത്തികളും ശക്തമായി നിലകൊള്ളുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ യുദ്ധത്തിൽ നിന്ന് എല്ലാ കക്ഷികളെയും പിന്മാറ്റാനുള്ള ശ്രമങ്ങൾ എങ്ങും എത്തിയിട്ടില്ല എന്നു തന്നെയാണ്.